ആരോഗ്യമന്ത്രി ആദ്യം പറഞ്ഞതല്ല പിന്നീട് പറഞ്ഞു, പിന്നീട് ആരോഗ്യമന്ത്രി പറഞ്ഞതല്ല മുഖ്യമന്ത്രി പറഞ്ഞു. ഇവരുടെ ഇപ്പോ സംസാരിക്കുന്നതിന് ഒരു ഭീഷണിയുടെ ഡിപ്പാർട്ട്മെന്റിലെങ്കിലും അപ്പൊ അദ്ദേഹം സത്യമാണ് തുറന്നു പറഞ്ഞതെന്ന് വ്യക്തമാണല്ലോ. അദ്ദേഹം ഇടതുപക്ഷ സഹയാത്രികനാണ്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, കഴിഞ്ഞ ആഴ്ച പോലും ഇടതുപക്ഷത്തിന് അനുകൂലമായി ഫേസ്ബുക്കിൽ പോസ്റ്റിട്ട ഒരാളാണ്. ആ ഇടതുപക്ഷ സഹയാത്രികനായ ഒരാൾക്ക് പോലും മെഡിക്കൽ കോളേജിനകത്തും സർക്കാർ ആശുപത്രിയിലും നടക്കുന്ന കാര്യങ്ങൾ തുറന്നു പറയേണ്ടി വന്നു. നിവൃത്തികേട് കൊണ്ട് പറഞ്ഞാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തെ ആദ്യം വരട്ടി, പിന്നെ സാന്ത്വനിപ്പിക്കാൻ ശ്രമിച്ചു. ഇപ്പോഴും ഒരു വിരട്ടലിന്റെ ഭാഷയാണ്. അത് ശരിയല്ല. ഒരു സത്യം തുറന്നു പറഞ്ഞതിന് ഒരാളെ പീഡിപ്പിക്കുകയും അയാളെ ഭയപ്പെടുത്തുകയും കൂടെ ഇതിനല്ലോ. കഴിഞ്ഞ വർഷം ആ തൊള്ളായിരത്തി മുപ്പത്തി ആറ് കോടി രൂപയാണ് മരുന്ന് മേടിക്കാൻ ആവശ്യമുണ്ടായിരുന്നത്. കൊടുത്തത് മുന്നൂറ്റി അമ്പത്തി ആറ് കോടി രൂപ ആദ്യം കൊടുത്തു, പിന്നെ ഒരു നൂറ്റമ്പത് കോടി കൊടുത്തു. അപ്പൊ നാനൂറ്റി ഇരുപത്തെട്ട് കോടി രൂപ കഴിഞ്ഞ വർഷത്തെ കൊടുക്കാൻ ബാക്കിയുണ്ട്. ഈ വർഷം മരുന്ന് മേടിക്കുന്നതിന് ആയിരത്തി പതിനഞ്ച് കോടിയാണ് കൊടുക്കുന്നത്. അതിന് മുന്നൂറ്റി അമ്പത്തി ആറ് കോടിയാണ് വെച്ചിരിക്കുന്നത്. അപ്പൊ കഴിഞ്ഞ വർഷവും ഈ വർഷവും തന്നെ മരുന്ന് വാങ്ങിക്കുന്നതിന് വേണ്ടിയിട്ട് ആയിരത്തി ഒരുന്നൂറ് കോടി രൂപ ഗവൺമെന്റ് കൊടുക്കാനുണ്ട്. പിന്നെ എങ്ങനെ മരുന്ന് സപ്ലൈ ചെയ്യണം? അപ്പൊ മരുന്ന് സപ്ലൈ ചെയ്യണ കമ്പനികളൊന്നും പ്രോപ്പറായി മരുന്ന് സപ്ലൈ ചെയ്യുന്നില്ല, സർജിക്കൽ എക്യുപ്മെന്റ്സ് കൊടുക്കുന്നില്ല, ആശുപത്രി പഞ്ഞി കൊടുക്കുന്നില്ല, നൂല് കൊടുക്കുന്നില്ല. ഇപ്പൊ രോഗികളെല്ലാം നൂലും സർജിക്കൽ എക്യുപ്മെന്റ്സും ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞാൽ തുന്നാൻ വേണ്ടിയിട്ടുള്ള സൂചിയും നൂലും ഒക്കെ മേടിച്ചുകൊണ്ട് ആശുപത്രിയിലേക്ക് പോകേണ്ട സ്ഥിതിയിലേക്കാണ്. അതാണ് ഞാൻ പറയുന്നത്, ആരോഗ്യ കേരളം വെന്റിലേറ്ററിലാണ്. പകർച്ചവ്യാധികൾ വ്യാപകമായുണ്ട്. ഇതൊന്നും തടയാനുള്ള യാതൊരു ശ്രമവും നടത്തുന്നില്ല. പി ആർ വർക്ക് മാത്രമാണ് ആരോഗ്യവകുപ്പ് ചെയ്തുകൊണ്ടിരിക്കുക. നല്ല പി ആർ ആണ്. ചോദിച്ചു കഴിഞ്ഞാൽ പതിനഞ്ച് കൊല്ലം മുമ്പുള്ള കാര്യം പറയും. പതിനഞ്ച് കൊല്ലം മുമ്പുള്ള സർക്കാർ ആശുപത്രിയിലെ പേഷ്യൻസിന്റെയും ഇപ്പോഴത്തെ, എന്നാ പിന്നെ ഇരുപത്തഞ്ച് കൊല്ലത്തെ ഇരുപത്തഞ്ച് കൊല്ലം എന്തുകൊണ്ടാണ് സർക്കാർ ആശുപത്രിയെ കൂടുതൽ ആളുകൾ ആകർഷിക്കുന്നത്? സ്വകാര്യ ആശുപത്രിയിലെ ചെലവ് ഭീകരമാണ്, വലിയ എക്സ്പെൻസീവാണ്. അപ്പം ഒരു മിഡിൽ ക്ലാസ്സിൽപ്പെട്ട മധ്യവർഗത്തിൽപ്പെട്ട ഒരാൾക്ക് പോലും ഒരു സ്വകാര്യ ആശുപത്രിയിലേക്ക് പോകാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ്. അതുകൊണ്ടാണ് ആളുകൾ കൂടുതൽ വരുന്നത്. പാവപ്പെട്ടവരും അല്ലാത്തവരും ഇടത്തരക്കാരും എല്ലാം സർക്കാർ ആശുപത്രികളെ ആശ്രയിക്കുന്നത് വലിയ പണച്ചെലവാണ് മറ്റ് സ്വകാര്യ ആശുപത്രികൾ. അതുകൊണ്ടാണ് ഇവിടെയുള്ള സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കണ്ടേ? ഞാൻ എപ്പോഴും ചോദിക്കാറുണ്ട്, ഗവൺമെന്റിന്റെ മുൻഗണന എന്താണ്? ഇത് ഈ ആളുകൾക്ക്, പാവങ്ങൾക്ക് മരുന്ന് മേടിച്ചു കൊടുക്കലല്ലേ? പുറത്തേക്ക് മരുന്ന് എഴുതി കൊടുത്ത് ആയിരക്കണക്കിന് രൂപയുടെ മരുന്ന് പുറത്തുനിന്ന് മേടിക്കാൻ പറ്റാത്ത പാവങ്ങൾ എന്ത് ചെയ്യും? പിന്നെന്തിനാ സർക്കാർ ആശുപത്രി, മെഡിക്കൽ ആശുപത്രി, മെഡിക്കൽ കോളേജൊക്കെ? അല്ലാതെ അത് പേടിപ്പിക്കരുത്. അത് സത്യം തുറന്നു പറഞ്ഞവരെ ഭയപ്പെടുത്തരുത്. ഒരു ഭീഷണിയുടെ സ്വരമുണ്ട്, മുഖ്യമന്ത്രിയുടെ സ്വരത്തിലുണ്ട്, എം വി ഗോവിന്ദന്റെ വർത്തമാനത്തിലുണ്ട്. അത് വേണ്ട, ശരിയല്ല.
തുടക്കത്തിൽ ഇതിനെ പോസിറ്റീവായി കാണുന്ന.
ഉണ്ടാക്കി പിന്നീട്
അതല്ല, ഡോക്ടറെ കേരളത്തിന് പണ്ട് മുതലൊക്കെ നല്ല പേരൊക്കെ ഉണ്ടായിരുന്നു. അത് നല്ല പേരാണ് ഇപ്പൊ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, ആരോഗ്യ കേരളം വഷളായിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിപ്പോ പറയുന്നതല്ലല്ലോ, ഈ ഡോക്ടർ ഹാരിസ് പറഞ്ഞിട്ടാണോ ഞങ്ങൾ പറയുന്നത്? ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ കോവിഡ് കഴിഞ്ഞതിന് ശേഷം വളരെ ഗൗരവത്തോടു കൂടി കേരളത്തിലെ ആരോഗ്യ രംഗത്തെ പ്രശ്നങ്ങൾ നിരന്തരമായി സഭയിലും പുറത്തു ഉന്നയിക്കുന്നുണ്ട്. അത് യാഥാർത്ഥ്യമാണെന്നാണ് ഡോക്ടർ ഹാരിസിന്റെ വെളിപ്പെടുത്തലിലൂടെ പ്രതിപക്ഷം ഉന്നയിച്ച ആരോപണങ്ങൾക്ക് അടിവരയിട്ടിരിക്കുകയാണ്. നിങ്ങൾ അതിനു മുമ്പ് അവിടെ ഉണ്ടായിരുന്ന ഡോക്ടർ എന്താ ചെയ്തിരുന്നെന്ന് അന്വേഷിക്കുക. ആ ഡിപ്പാർട്ട്മെന്റിൽ അദ്ദേഹം പി എഫിൽ നിന്ന് ലോൺ എടുത്തിട്ട് സർജിക്കൽ എക്യുപ്മെന്റ് വാങ്ങിച്ച ഡോക്ടർ ഈ മെഡിക്കൽ കോളേജിൽ ഉണ്ടായിരുന്നു. സ്വന്തം പി എഫിൽ നിന്ന് ലോൺ എടുത്തിട്ട് അദ്ദേഹത്തിന്റെ ഡിപ്പാർട്ട്മെന്റിൽ സർജിക്കൽ എക്യുപ്മെന്റ് വാങ്ങിച്ച ഡോക്ടർ ഈ മെഡിക്കൽ കോളേജിലുണ്ട്. എല്ലാവരും ഉണ്ട്. അപ്പൊ മരുന്ന് ക്ഷാമം ഇപ്പോഴും സംഭവിക്കില്ല മന്ത്രി. അപ്പൊ പതിനഞ്ച് കൊല്ലം ഇരുപത് കൊല്ലം മുമ്പുള്ള കാര്യങ്ങൾ പറയാണ്. ആ കണക്കല്ല ഞങ്ങൾക്ക് കേൾക്കുന്നത്, ഇപ്പോഴത്തെ കണക്കാണ് ഞങ്ങൾ അറിയുന്നത്. പിന്നെ ഈ ഉമ്മൻചാണ്ടിയുടെ കാലത്തായിട്ട് കമ്പയർ ചെയ്യാൻ പോയ അന്ന് കാരുണ്യ പദ്ധതി ഉണ്ടായിരുന്നു, ആരോഗ്യ സുരക്ഷാ പദ്ധതി ഉണ്ടായിരുന്നു, കാരുണ്യ ബെനവലന്റ് പദ്ധതി ഉണ്ടായിരുന്നു, ഹൃദ്യം പദ്ധതി ഉണ്ടായിരുന്നു, ജെ എസ് എസ് ഉണ്ടായിരുന്നു. അതൊന്നും ഇപ്പൊ ഇല്ല, അതൊന്നും ഇപ്പൊ ഇല്ല. കാരുണ്യ കാർഡിന്റെ പൈസ ഗവൺമെന്റ് അല്ല കൊടുക്കുന്നത്, അത് എച്ച് ഡി സിയിൽ നിന്നാണ് കൊടുക്കുന്നത്, ഹോസ്പിറ്റൽ ഡെവലപ്മെന്റ് കമ്മിറ്റിയിൽ നിന്നാണ് കൊടുക്കുന്നത്. ആ ഹോസ്പിറ്റൽ ഡെവലപ്മെന്റ് കമ്മിറ്റിയിൽ ഈ കാശ് കൊടുത്തില്ലായിരുന്നെങ്കിൽ ഏത് സാധനം മേടിക്കാനുള്ള പണം അവിടെ ഉണ്ടാവുമായിരുന്നു, ഏത് എക്യുപ്മെന്റും മേടിക്കാൻ അത്യാവശ്യത്തിന് ചെലവഴിക്കാനുള്ള പണം ഉണ്ടാവുമായിരുന്നു. അതൊന്നുമില്ല. പിന്നെ സർക്കാരിന് മരുന്ന് മേടിക്കാൻ സ്വകാര്യ ആശുപത്രി പോലെ പറ്റില്ല എന്ന് പറയുന്നതിന് ഒരു അർത്ഥമില്ല. കാരണം മെഡിക്കൽ സർവീസസ് കോർപ്പറേഷന്റെ ഫോർമാറ്റ് അതാണ്. ഒരു ആശുപത്രിയിലേക്ക് ഒരു പി എച്ച് സെന്റർ തൊട്ട് മെഡിക്കൽ കോളേജ് വരെയുള്ള ഇൻഡന്റ് ആണ് കൊടുക്കുന്നത്. അടുത്ത വർഷത്തേക്കുള്ള മരുന്നിന്റെ ആവശ്യത്തിന്റെ ഇൻഡന്റ് കൊടുത്ത് അതെല്ലാം കൂടി കളക്ട് ചെയ്തിട്ടാണ് ടെൻഡർ വെച്ച് മരുന്ന് വാങ്ങിക്കുന്നത്. ആ മരുന്ന് സപ്ലൈ ചില എല്ലാ ആഴ്ചയും സപ്ലൈ ചെയ്യുന്നുണ്ടാവും, എല്ലാ മാസവും ചെയ്യുന്നുണ്ടാവും, ഒരു കൊല്ലത്തേക്ക് ഒരുമിച്ച് കൊടുക്കുന്നുണ്ടാവും, പലതും ഉണ്ടാവും. അത് മരുന്നിന്റെ നേച്ചർ അനുസരിച്ചിട്ടാണ്. അപ്പൊ സർക്കാർ ആശുപത്രിയിൽ മരുന്ന് മേടിക്കാനുള്ള നടപടിക്രമങ്ങളിലൊന്നും ഒരു കുഴപ്പമില്ല. ഇത്ര നാള് ഒരുപാട് നാള് കുഴപ്പമില്ലാതെ നന്നായി പോയല്ലോ. ഇപ്പൊ എങ്ങനെ കുഴപ്പം വന്ന്? ഇപ്പൊ കുഴപ്പിച്ചാണ്. അതാണ്
ഈ പരാതികൾ തുറന്നു പറയാൻ ആരോഗ്യ പ്രവർത്തകർ ഭയപ്പെടേണ്ട അവസ്ഥയുണ്ട്.
തീർച്ചയായിട്ടും പേടിയാണ്, പേടിപ്പിക്കാണ്. ഇനി ആരും പറയാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, ഇനി ആരും പറയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പേടിപ്പിക്കൽ. മനസ്സിലായോ? അതിനാണ് പേടിപ്പിക്കൽ. ഇനി ആരും പറയാതിരിക്കാൻ വേണ്ടിയാണ് പേടിപ്പിക്കൽ. ഇതൊക്കെ പുറത്തു വരും. പറയാതിരിക്കാൻ എവിടെ പോകും വരാതെ? യാഥാർത്ഥ്യങ്ങളിൽ ഓരോ ദിവസവും ഓരോ വാർത്തകളാണ് വരുന്നത്. ഒരുപാട് സങ്കടങ്ങൾ ഇനിയും പുറത്തു വരാനുണ്ട്. നടന്നു.
മറ്റൊരു കാര്യം, സംസ്ഥാന അധ്യക്ഷൻ ഇപ്പോൾ ഡൽഹിയിലാണ് എന്നാണ് പറയുന്നത്. congress മതേതരത്വം പറയുകയും ജമാഅത്തെ ഇസ്ലാമിയുമായി കൂട്ടുകൂടുകയുമാണ്. വയനാട്ടിലെയും നിലമ്പൂരിലെയും വിജയം കോൺഗ്രസിന്റേതല്ല, ജമാഅത്ത് ഇസ്ലാമിയുടേതാണ്, ബി ജെ പിയുടെ.
ഇതൊക്കെ നമ്മൾ നേരത്തെ മറുപടി പറഞ്ഞ കാര്യങ്ങളാണ്, വീണ്ടും വിഷയാക്കി കൊണ്ടുവരില്ല. ബി ജെ പി അവിടെ കിട്ടിയ വോട്ടൊന്ന് പരിശോധിച്ചാൽ B J P C P എമ്മുമായിട്ട് ധാരണ ഉണ്ടാക്കി ധാരണ ഉണ്ടാക്കി കോൺഗ്രസിന്റെ വോട്ട്, യു ഡി എഫിന്റെ വോട്ട് പിടിക്കാൻ എൽ ഡി എഫിന് വോട്ട് കൊടുക്കാൻ പറ്റിയ ഒരു കാൻഡിഡേറ്റ് നിർത്തുകയും ചെയ്തു. അവിടെ എൽ ഡി എഫിനെ സഹായിക്കാൻ വേണ്ടി, സി പി എമ്മിനെ സഹായിക്കാൻ വേണ്ടി എടുത്ത കാര്യമാണ്. രാജീവ് ചന്ദ്രശേഖർ കോൺഗ്രസിന്റെ വാക്ക് ഭരണഘടനയിൽ നിന്ന് എടുത്തു കളയണം, ആമുഖത്തിൽ നിന്ന് എടുത്തു കളയണം എന്ന് പറയുന്ന ആർ എസ് എസിന്റെ പിന്തുണയോടുകൂടി പ്രവർത്തിക്കുന്ന ആൾ ഞങ്ങളെ കത്തോ എന്ത് വേണേ ചെയ്തോട്ടെ, നമ്മളെ ബാധിക്കുന്ന പ്രശ്നമല്ല. ഇത് ഡി ജി പിയെ വെച്ചു, ആ ഡി ജി പി പ്രവർത്തിക്കട്ടെ. അതൊക്കെ അവരുടെ വസ്ത്രധാരണത്തിലൊന്നും ഒരു റെസ്ട്രിക്ഷൻ കൊടുക്കാറില്ല. സ്വാതന്ത്ര്യ സമരം നടക്കണം, അധികമായിട്ടാണ് കതർ ധരിക്കുന്നത്. അത് കതർ ധരിക്കുന്ന ചെറുപ്പക്കാരുണ്ട്, കതർ ധരിക്കാത്തവരുണ്ട്. ഞങ്ങൾ വസ്ത്രധാരണത്തിലൊന്നും ഒരു റെസ്ട്രിക്ഷൻ കൊടുക്കില്ല, ഒരു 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 നിർബന്ധം ഒന്നും കൊടുക്കില്ല. ഞാനും എല്ലാ എല്ലാ തരത്തിലുള്ള വസ്ത്രം ഉപയോഗിക്കുന്ന ഒരാളാണ്, എല്ലാ തരത്തിലുള്ള വസ്ത്രം ഉപയോഗിക്കുന്ന ഒരാളാണ്. അതിനൊന്നും ഞങ്ങൾ ഒരു റെസ്ട്രിക്ഷൻ ചെറുപ്പക്കാർക്ക് കൊടുക്കില്ല. അവർ അവർ ഇഷ്ടമുള്ളത് ചെയ്യും.
അന്ന് രാവിലെ സംസ്ഥാന സർക്കാരിനെ അല്ലെങ്കിൽ ആരോഗ്യവകുപ്പിനെയോ കുറ്റപ്പെടുത്തിയിട്ടില്ല. ഇങ്ങനെയുള്ള ചെറിയ പ്രശ്നങ്ങൾ ഇത്തരത്തിൽ ബോധ്യപ്പെടുത്തുക.
ആണെങ്കിൽ പിന്നെ എന്തിനാണ് മുഖ്യമന്ത്രിയും എം വി ഗോവിന്ദനും ആ ഡോക്ടർ ഹാരിസിനെ പേടിപ്പിക്കാൻ പോണ്, വരുത്തുന്നെന്തിനാ? അത് അതാണ് അതിന്റെ മറുപടി.